ഹരി ഓം നമസ്തേ. ഇന്ന് ശ്രീമന്നാരായണീയമാണ് വായിക്കുന്നത്. ദശകം മുപ്പത്തിനാല്, രാമായണ കഥ, ഹനുമത് സംഗമം വരെയുള്ള രാമായണ കഥ, ശ്രദ്ധരാവൃത്തം, ശ്ലോകം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളവ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷ്മാഭൃതേ പായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമഥ ഭരതേനാപി ശത്രുഘ്നനാംനാ. അർത്ഥം: ത്വം ഗീർവാണൈഃ ദശമുഖനിധനം അർത്ഥ്യമാനഃ, അവിടുന്ന് ദേവന്മാർ രാവണ നിഗ്രഹത്തിനായി പ്രാർത്ഥിച്ചതനുസരിച്ച് കോസലേഷു ഋഷ്യശൃംഗേ പുത്രീയാം ഇഷ്ടിം ഇഷ്ട്വാ, അയോധ്യയിൽ വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗ മഹർഷി പുത്രകാമേഷ്ടി ചെയ്ത് ദശരഥക്ഷ്മാഭൃതേ പായസാഗ്ര്യം ദദുഷി സതി, ദശരഥ രാജാവിന് വിശേഷപ്പെട്ട പായസം കൊടുത്തു. തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷു തിസൃഷു അപി സമം ജാതഗർഭാസു, അതു ഭക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മൂന്ന് പത്നിമാരും ഒപ്പം ഗർഭം ധരിക്കവേ. അഥ ലക്ഷ്മണേന ഭരതേന ശത്രുഘ്നനാംന അപി സ്വയം രാമഃ ജാതഃ, തുടർന്ന് ലക്ഷ്മണനോടും ഭരതനോടും ശത്രുഘ്നനോടും കൂടി അവിടുന്ന് സ്വയം രാമനായി അവതരിച്ചു. രണ്ടാമത്തെ ശ്ലോകം. കോദണ്ഡീ കൗശികസ്യ ക്രതുവരമവിതും ലക്ഷ്മണേനാനുയാതോ യാതോ ഭൂസ്താത വാചാ മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദ നൃണാം ത്രാണായ ബാണൈർമുനിവചനബലാ താടകാം പാടയിത്വാ ലബ്ധ്വാസ്മാദസ്ത്രജാലം മുനിവനമഗമോ ദേവ സിദ്ധാശ്രമാഖ്യം.
അർത്ഥം: ഹേ ദേവ, ത്വം താതവാചാ കൗശികസ്യ ക്രതുവരം അവിതും. ഭഗവാനെ, നിന്തിരുവടി അച്ഛൻ്റെ അനുമതിയോടെ വിശ്വാമിത്രന്റെ യാഗം രക്ഷിപ്പാനായി കോദണ്ഡി ലക്ഷ്മണേന അനുയാതഃ യാതഃ അഭൂ. വില്ലും ധരിച്ച് ലക്ഷ്മണനോടും കൂടി പുറപ്പെട്ടു. മുനികഥിതമനുദ്വന്ദ്വശാന്താധ്വഖേദഃ. വഴിക്ക് വെച്ച് മഹർഷി ഉപദേശിച്ച രണ്ടു മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് യാത്രാക്ലേശം ഉണ്ടായില്ല. നൃണാം ത്രാണായ മുനിവചനബലാത് ബാണൈഃ താടകാം പാടയിത്വാ. മനുഷ്യരക്ഷയ്ക്കായി മഹർഷി പറഞ്ഞതനുസരിച്ച് ശരങ്ങളെ കൊണ്ട് താടകയെ നിഗ്രഹിച്ചു. അസ്മാത് അസ്ത്രജാലം ലബ്ധ്വാ സിദ്ധാശ്രമാഖ്യം മുനിവനം അഗമഃ. വിശ്വാമിത്രൻ സന്തോഷിച്ച് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചതും സ്വീകരിച്ച് സിദ്ധാശ്രമമെന്ന വിശ്വാമിത്രന്റെ തപോവനത്തിൽ എത്തിച്ചേർന്നു. മൂന്നാമത്തെ ശ്ലോകം. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠതാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈ. അർത്ഥം: ത്വം മഖശിരസി ശരൈഃ മാരീചം ദ്രാവയിത്വാ അന്യരക്ഷാംസി നിഘ്നൻ. അവിടുന്ന് യാഗാരംഭത്തിൽ ശരങ്ങളെ കൊണ്ട് മാരീചനെ ഓടിച്ചു കളഞ്ഞു. മറ്റ് രാക്ഷസന്മാരെ നിഗ്രഹിച്ചു. പഥി പദരജസ അഹല്യാം കല്യാം കുർവൻ. വഴിക്ക് തൃക്കാൽ പൊടി കൊണ്ട് അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. വൈദേഹഗേഹം പ്രാപ്യ ചാന്ദ്രചൂഡം ധനുഹു ഭിന്ദാനഃ. മിഥിലാ രാജധാനിയിലെത്തി ശൈവചാപം മുറിച്ചു. ഇന്ദിരാമേവ അവനിസുതാം ലബ്ധ്വാ. സാക്ഷാൽ ലക്ഷ്മീദേവിയുടെ അവതാരം തന്നെയായ ഭൂപുത്രി സീതയെ പാണിഗ്രഹണം ചെയ്തു. സദാരൈഃ ത്രിഭിഃ ഭ്രാതൃവീരൈഃ ച സമം രാജ്യം പ്രാതിഷ്ഠതാഃ. ഒപ്പം വിവാഹം കഴിഞ്ഞ് ഭാര്യമാരോടുകൂടിയ മൂന്ന് അനുജന്മാരോടുകൂടി അയോധ്യയിലേക്ക് തിരിക്കുകയും ചെയ്തു.
നാലാമത്തെ ശ്ലോകം. ആരുന്ധാനേരുഷാന്ധേ ഭൃഗുകുലതിലകേ സംക്രമയ്യസ്വതേജോ യാതേ യാതോസ്യയോധ്യാം സുഖമിഹ നിവസൻ കാന്തയാ കാന്തമൂർത്തേ. ശത്രുഘ്നേനൈകദാഥോ ഗതവതി ഭരതേ മാതുലസ്യാധിവാസം താതാരബ്ധോഭിഷേകസ്തവ കില വിഹതഃ കേകയാധീശപുത്ര്യാ. അർത്ഥം: രുഷ അന്ധേ ഭൃഗുകുലതിലകേ ആരുന്ധാനെ സ്വതേജഃ സംക്രമയ്യ യാതേ. കോപിച്ച് മതിമറന്ന പരശുരാമൻ തടഞ്ഞു നിർത്തി വൈഷ്ണവ തേജസ്സിനെ അങ്ങയിൽ പകർന്നിട്ട് മടങ്ങിയപ്പോൾ അയോധ്യാം യാതഃ അസി, നിന്തിരുവടി അയോധ്യയിലെത്തി. ഹേ കാന്തമൂർത്തി, അല്ലയോ സുന്ദരമൂർത്തിയായ ഗുരുവായൂരപ്പ, ത്വം ഇഹ കാന്തയാ സുഖം നിവസൻ അസി. അവിടുന്ന് അവിടെ രാജധാനിയിൽ സീതയോടുകൂടി കുറച്ചുകാലം സുഖമായി നിവസിച്ചു. അഥ ഏകദാ ഭരതേ ശത്രുഘ്നേന മാതുലസ്യ അധിവാസം ഗതവതി. അന്നൊരു ദിവസം ഭരതൻ ശത്രുഘ്നനോടുകൂടി അമ്മാമന്റെ മാതുലന്റെ കേകയ രാജധാനിയിലേക്ക് പോയിരുന്നപ്പോൾ താതാരബ്ധഃ തവ അഭിഷേകഃ കേകയാധീശപുത്ര്യാഃ വിഹതഃ കില. അച്ഛൻ അവിടുത്തേക്ക് രാജ്യാഭിഷേകം നടത്തുവാൻ തുടങ്ങിയത് കേകയ രാജപുത്രിയായ കൈകേയി മുടക്കുന്നതിന് സംഗതിയായി. അഞ്ചാമത്തെ ശ്ലോകം. താതോക്ത്യാ യാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാര പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ. നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. അർത്ഥം: ത്വം താതോക്ത്യാ അനുജവധൂസംയുതഃ ചാപധാരഃ വനം യാതുകാമഃ. അവിടുന്ന് അച്ഛൻ്റെ വാക്കു പാലിക്കാനായി ലക്ഷ്മണനോടും സീതയോടും കൂടി വില്ലുമെടുത്ത് വനത്തിലേക്ക് പുറപ്പെട്ടു. മാർഗേ പൗരാൻ ആരുധ്യ ഗുഹനിലയഗതഃ.
വഴിക്ക് പിന്തുടർന്ന പൗരജനങ്ങളെ തടഞ്ഞുകൊണ്ട് ഗുഹന്റെ വാസസ്ഥലത്ത് ചെന്നു. ജടാചീരധാരി നാവാ ഗംഗാം സന്തീര്യ. അവിടെ നിന്ന് ജടാവൽക്കലങ്ങളും ധരിച്ച് തോണി വഴി ഗംഗ കടന്നു. പുനഃ അധിപദവി ആരാത് തം ഭരദ്വാജം നത്വ. എന്നിട്ട് വഴിയിൽ അടുത്തുള്ള ആ ഭരദ്വാജ മഹർഷിയെ കണ്ടു വന്ദിച്ചു. തദ്വാക്യഹേതോഃ ഗിരീന്ദ്രേ ചിത്രകൂടേ അതിസുഖം അവസഹ. മഹർഷിയുടെ ഉപദേശമനുസരിച്ച് ചിത്രകൂടമെന്ന വലിയ പർവ്വതത്തിൽ സുഖമായി താമസിക്കുകയും ചെയ്തു. ഈ മുപ്പത്തിനാലാം ദശകത്തിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളിൽ നിന്നും കിട്ടിയ രാമായണ കഥ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഭഗവാൻ ശ്രീമൻ നാരായണൻ ദേവന്മാർ രാവണ നിഗ്രഹത്തിനായി പ്രാർത്ഥിച്ചതനുസരിച്ച് അയോധ്യയിൽ വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗ മഹർഷി പുത്രകാമേഷ്ടി ചെയ്ത് ദശരഥ രാജാവിന് വിശേഷപ്പെട്ട പായസം കൊടുത്തു. അത് ഭക്ഷിച്ചിട്ട് ദശരഥ രാജാവിൻ്റെ പത്നിമാർ മൂന്നു പേരും ഒപ്പം ഗർഭം ധരിക്കവേ തുടർന്ന് ലക്ഷ്മണനോടും ഭരതനോടും ശത്രുഘ്നനോടും കൂടി ഭഗവാൻ സ്വയം രാമനായി അവതരിച്ചു. ഭഗവാനെ, അങ്ങ് അച്ഛൻ്റെ അനുമതിയോടെ വിശ്വാമിത്രൻ്റെ യാഗം രക്ഷിപ്പാനായി വില്ലും ധരിച്ച് ലക്ഷ്മണനോടും കൂടി പുറപ്പെട്ടു. വഴിക്ക് വെച്ച് മഹർഷി വിശ്വാമിത്ര മഹർഷി ഉപദേശിച്ച രണ്ട് മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് യാത്രാക്ലേശം ഉണ്ടായില്ല. മനുഷ്യരക്ഷയ്ക്കായി മഹർഷി പറഞ്ഞതനുസരിച്ച് ശരങ്ങളെ കൊണ്ട് താടകയെ നിഗ്രഹിച്ചു. വിശ്വാമിത്രൻ സന്തോഷിച്ച് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചതും സ്വീകരിച്ച് സിദ്ധാശ്രമമെന്ന വിശ്വാമിത്രന്റെ തപോവനത്തിൽ എത്തിച്ചേർന്നു. ഭഗവാൻ യാഗാരംഭത്തിൽ ശരങ്ങളെ കൊണ്ട് മാരീചനെ ഓടിച്ചു. മറ്റ് രാക്ഷസന്മാരെ നിഗ്രഹിച്ചു. വഴിക്ക് തൃക്കാൽ പൊടി കൊണ്ട് അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. മിഥിലാ രാജധാനിയിലെത്തി ശൈവചാപം മുറിച്ചു. സാക്ഷാൽ ലക്ഷ്മീദേവിയുടെ അവതാരം തന്നെയായ ഭൂപുത്രി സീതയെ പാണിഗ്രഹണം ചെയ്തു. ഒപ്പം വിവാഹം കഴിഞ്ഞ് ഭാര്യമാരോടുകൂടിയ മൂന്ന് അനുജന്മാരോടുകൂടി അയോധ്യയിലേക്ക് തിരിക്കുകയും ചെയ്തു. കോപത്താൽ മതിമറന്ന പരശുരാമൻ തടഞ്ഞു നിർത്തി വൈഷ്ണവ തേജസ്സിനെ അങ്ങയിൽ പകർന്നിട്ട് മടങ്ങിയപ്പോൾ ഭഗവാൻ അയോധ്യയിലെത്തി. സുന്ദരമൂർത്തിയായ അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് അവിടെ രാജധാനിയിൽ സീതയോടുകൂടി കുറച്ചുകാലം സുഖമായി വസിച്ചു.
അന്നൊരു ദിവസം ഭരതൻ ശത്രുഘ്നനോടുകൂടി അമ്മാമന്റെ മാതുലന്റെ കേകയ രാജധാനിയിലേക്ക് പോയിരുന്നപ്പോൾ അച്ഛൻ അവിടുത്തേക്ക് രാജ്യാഭിഷേകം നടത്തുവാൻ തുടങ്ങിയത് കേകയ രാജപുത്രി കൈകേയി മുടക്കുന്നതിന് സംഗതിയായി. അവിടുന്ന് അച്ഛന്റെ വാക്ക് പാലിക്കാനായി ലക്ഷ്മണനോടും സീതയോടും കൂടി വില്ലുമെടുത്ത് വനത്തിലേക്ക് പുറപ്പെട്ടു. വഴിക്ക് പിന്തുടർന്ന പൗരജനങ്ങളെ തടഞ്ഞുകൊണ്ട് ഗുഹന്റെ വാസസ്ഥലത്തു ചെന്നു. അവിടെ നിന്ന് ജടാവൽക്കലങ്ങളും ധരിച്ച് തോണി വഴി തോണി വഴി ഗംഗ കടന്നു. എന്നിട്ട് വഴിയിൽ അടുത്തുള്ള ആ ഭരദ്വാജ മഹർഷിയെ കണ്ട് വന്ദിച്ചു. മഹർഷിയുടെ ഉപദേശമനുസരിച്ച് ചിത്രകൂടമെന്ന വലിയ പർവ്വതത്തിൽ സുഖമായി താമസിക്കുകയും ചെയ്തു.